തീർന്നിട്ടല്ല.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. 23 പ്ലാറ്റ്ഫോമുകളുള്ള
687 ട്രെയിനുകൾ ദിവസവും കടന്നു പോകുന്ന 1 മില്യണിലധികം ആളുകൾ ദിവസവും വരാനും പോകാനും
നിരന്തരം അത് പറയും അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുക അങ്ങനെ വരെ.
അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ.
ഈ ബസ്സുകളെല്ലാം നോക്കുമ്പോൾ നമ്മുടെ KSRTC is very ബെഹത്തർ. നോക്കിയേ, ബസ്സിൻ്റെ എല്ലാം ബോഡിയൊന്നും ഇല്ല, ബോഡി ഇല്ലാണ്ട് ഓടുതാ. ഇതെല്ലാം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സാ. കണ്ടില്ലേ, കുഴിഞ്ഞു പോയിന്. ഓ, ഡ്രൈവറെല്ലാം പല്ല് കേക്കല. ഹലോ, എവിടെ? എവിടെ എവിടെയുള്ളേ? ഞാൻ ഇതില്ലേ, പിന്നെ ഇവിടെ ഒരു മഞ്ഞ ട്രെയിന്. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബംഗാൾ ഗ്രാമ കാഴ്ചകളൊക്കെ അവസാനിച്ച് പിന്നെ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് കേട്ടോ നാട്ടിലേക്ക്. ഇപ്പോൾ നമുക്കറിയാം, ബംഗ്ലാദേശിനോട് ചേർന്ന സ്ഥലങ്ങളായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയത്. അതോടൊപ്പം ബംഗാളിലെ സ്ഥിരതാമസമാക്കിയ മലയാളികളുടെ അനുഭവങ്ങൾ, 10-13 വർഷമൊക്കെ അവിടെ ഉണ്ടായ സിറ്റുവേഷനുകൾ, പിന്നെ അവിടെ ഉണ്ടായ സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരെന്ത് ചെയ്യുക, അങ്ങനെ തൊട്ട് താഴെകളിലൊക്കെ ഇട്ടത് പോയി കാണാം. പിന്നെ ഞാൻ മാജികണ്ട വില്ലേജായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അവിടെ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ ആണെന്ന് അല്ലേ? 15 കിലോമീറ്റർ ഇപ്പുറമുള്ള ഗംഗാരംപൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ ട്രെയിൻ കയറിയിട്ടേ ഉള്ളൂ. സമയം 9:21 കേട്ടോ. 9:21. ഇപ്പോൾ 9:21 9:05-നും 11-ന് 9:11-നാണ് ട്രെയിൻ വന്നത്. പിന്നെ അങ്ങനെ ഈ നമ്മൾ ഹൗറയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഇൻഷാല്ല ഒരു ഏകദേശം സുബഹി 6 മണിയാകുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും, അവിടെ കൊൽക്കത്തയിലെത്തും. അവിടെ നിന്ന് നമ്മളെ കേരളത്തിലേക്കുള്ള ട്രെയിന് പിന്നെ ഉച്ചയ്ക്ക് 2 സംതിങ്ങിനാണ്, 2:45, 2:45, 2:50 എന്തായാലും ആ ഒരു ട്രെയിൻ എന്ന് പറയുന്നത് കൊൽക്കത്തയിൽ നിന്ന് കേരളത്തിലേക്ക്, അതായത് കോഴിക്കോട് പിന്നെ കണ്ണൂർ, കേരളത്തിലേക്കെന്നല്ല പാലക്കാടേക്കൊക്കെ ട്രെയിനുണ്ട്. കോഴിക്കോട്ടേക്കും കണ്ണൂരേക്കുള്ള ഏക ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും ആ ഒരു ട്രെയിന് ഉണ്ട്. അപ്പോൾ ആ ഒരു ട്രെയിനിലാണ് നമ്മൾ അങ്ങോട്ട് പോവുക.
അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഗംഗാരംപൂർ സ്റ്റേഷനിൽ കയറി. ഈ ഗംഗാരംപൂർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പിന്നെ ബംഗ്ലാദേശ് അതിർത്തി കൂടെയാണ്. അപ്പോൾ ഒരു ആളെ പരിചയപ്പെട്ടു, എൻ്റെ കൂടെയുള്ള ഇതാ ഇദ്ദേഹമാണ്. അപ്കാ നാം ക്യാ?
Sadhan Das.
സദർദാസ്. സദർദാസ്. പിന്നെ നമ്മളിങ്ങനെ ഞാനും തമീം റബ്ബാനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സദർദാസ് എന്ത് പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ നിന്നാണോ എന്ന് ചോദിച്ചു.
നമ്മളെ മലയാള സംസാരം കേട്ടപ്പോ നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ചേ, നിങ്ങള് കേരളക്കാരാണോ എന്ന് നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ചു.
ആ ആ അതെ. അതുപോലെ താഴെയുള്ള കുടുംബവും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആപ് കേരള മേ കഹാ പേ?
O Vadakara, Kozhikode, Kasaragod, Kannur,
ആ അച്ഛാ, ഇധർ ഇധർ ഘർ കഹാ ഹൈ? ഘർ കഹാ ഹൈ? ഘർ Gangarampur.
Gangaram,
ആ അഭി കഹാ ജാ രഹേ?
Calcutta.
Calcutta. Kerala കബ് ആയേഗാ ജായേഗാ?
Kerala April 2 तारीख, अप्रैल 2,
2 താരീഖ്. ആ ആ രണ്ട് മലയാളം
कितने दिन पहले केरला से इधर आया?
अप्रैल 2 डेट से रेडी।
ജായേഗാ.
कितने दिन पहले केरला से इधर आया?
10 दिन बाद।
അച്ഛാ, 3 ദിവസം മുമ്പാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. അദ്ദേഹം പരിചയപ്പെട്ട് നമുക്കൊരു കാർഡൊക്കെ കാണിച്ചു. പിന്നെ ക്യാ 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 കാം കർ രഹേ ഉധർ?
रोड पानी कंपनी ओइली सीसी
റോഡ് പണി. ആ റോഡ് പണി. മലയാളം. ആ റോഡ് പണി. എന്താ പിന്നെ ഇത്
8007।
അവനിക്ക് അവിടെയുള്ള ഐഡൻറ്റിറ്റി കാർഡൊക്കെ കാണിച്ചു തന്നു അവൻ്റെ കമ്പനീൻ്റെ. ഒരുപാട് കാർഡുകളുണ്ടല്ലോ. Awas insurance, labour and skill department, government of Kerala. ആ ഹാ. പിന്നെ ട്രെയിനിൽ നമ്മൾ നേരെ മേലിലുള്ള ബർത്ത് കയറി പിടിച്ചതെന്ന് വെച്ചാൽ ഒന്ന് കിടന്നുറങ്ങാലോ എന്ന് കരുതിയിട്ടാണ്.
രണ്ടാമത്തെ സ്റ്റേഷൻ ആയതുകൊണ്ട്, രണ്ടാമത്തെ സ്റ്റേഷൻ തന്നെ ആയതുകൊണ്ട് നമുക്ക് നല്ല ഉഷാറായിട്ട് സീറ്റ് കിട്ടി. നൈറ്റ് ആയതുകൊണ്ട് സീറ്റ് കിട്ടിയ വലിയ ഉപകാരം.
ആ ശരിയാ, നമ്മുടെ റിസർവ്ഡ് ഒന്നല്ല, ലോക്കലിലാണ്.
നല്ല തണുപ്പുണ്ട്. കോട്ടിട്ടൊക്കെ കാണിച്ചു കൊടുക്ക്. ആളുകൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ട്.
അതെ. ആ എല്ലാവരും ഇവരുടെ എല്ലാവരും എന്താണ് പുതച്ച് നല്ല ഉഷാറിലാണ് ഉള്ളത്. എടുത്തിട്ടില്ല, പുതപ്പും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ ബംഗാളി യാത്ര ഈ ഒരു മാസത്തിലേക്ക്, ഇതേതാ മാസം? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അതുപോലെ ഡിസംബർ, ഈ മാസങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നവരെന്ത് ചെയ്യുക, ഇതുപോലുള്ള തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ഡ്രസ്സുകളൊക്കെ എന്ത് ചെയ്യുക, കരുതി വെക്കുക. അപ്പം എന്തായാലും തിരക്കാവുന്ന മുമ്പ് എന്ത് ചെയ്യുക, നമുക്ക് കിടന്നേക്കാം. അപ്പോൾ പിന്നെ ഹൗറ എത്തി കേട്ടോ. നല്ല തണുപ്പാ, ഒരു രക്ഷയില്ല. തണുത്ത് പറിച്ചിട്ട് ഒരു ഷാളുണ്ടായിന്, അത് പുതച്ചിട്ടാണ് ഇന്നലെ കിടന്നുറങ്ങിയത്. നല്ല ഉറക്കം കിട്ടീന് എന്തായാലും. ഇതിൻ്റെ ഇടയിൽ ഈ തണുപ്പ് കാരണം ഇതാ ഇവനെല്ലാം അച്ചി തര സോ ഗയാ.
हाँ।
हाँ, आपका नाम क्या है?
रुद्र सूत्रधर।
क्या?
रुद्र।
രുദ്രോ? രുദ്രോഷ് എന്നാണ് ഇവൻ്റെ പേര്. സോ ഗയാ അച്ചി തര.
हाँ।
ആ അപ്പോൾ ഹൗറ സ്റ്റേഷൻ എത്തി കേട്ടോ. നേരം വെളുത്ത്. പിന്നെ ഇനി ഇവിടെ ഇറങ്ങണം. എന്നിട്ട് കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണം. ഉച്ചയാകുമ്പം നാട്ടിലേക്ക് കയറി പോകണം. അതാണ് പ്ലാന്.
തീർന്നിട്ടാണ്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. 23 പ്ലാറ്റ്ഫോമുകളുള്ള
687 ട്രെയിനുകൾ ദിവസവും കടന്നു പോകുന്ന 1 മില്യണിലധികം ആളുകൾ ദിവസവും വരാനും പോകാനും
നിരന്തരം അത് പറയും അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുക അങ്ങനെ വരെ.
അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന
ഇതാ പെട്ടി ബസ് അല്ല പെട്ടി ട്രെയിന്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
റെയിൽവേ. എടുത്തിട്ടില്ല, കാല് വെച്ചില്ല, ട്രെയിനിൻ്റെ ഇത് വെച്ചില്ല. എന്തുകൊണ്ടാ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് മറ്റേ വണ്ടിയെല്ലാം ഉണ്ട്. ഇതാ ലോഡും കാത്ത് നിൽക്കുന്ന തൊഴിലാളികൾ. ആ ഏച്ചോട്ടോ
अच्छा,
ആ എനിക്ക് സന്തോഷായി.
കഹാ സേ ആ രഹേ ഹൈ?
हम लोग बालूरघाट से आ रहे हैं,
മാൽഡ സേ. കഹാ തക്, കഹാ തക്?
हावड़ा कोलकाता स्टेशन से।
ആ ഏ ഹേ നമ്മളെന്താണ് ഇറങ്ങാണ്. തണുത്ത് വിറച്ച് ഹൗറ റെയിൽവേ സ്റ്റേഷനിൽ തമീം റബ്ബാനി നല്ലോണം ഉറക്കമുറങ്ങി ഇല്ലാന്ന് പറ.
നല്ല അടിപൊളി നല്ല സീറ്റ് കിട്ടിയതുകൊണ്ട്, അതായത് രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷൻ തന്നെ നമ്മൾ കയറുകൊണ്ട് സീറ്റ് കിട്ടിയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കൊൽക്കത്ത റെയിൽവേ സ്റ്റേഷൻ എത്തണത് വരെ അല്ല, 5:30-ക്ക് സുബഹി നിസ്കരിക്കാൻ എണീറ്റു. അവിടെ വരെ അടിപൊളിയായിട്ട് 5 മണി വരെ നല്ല ഉറക്കമുറങ്ങി.
ഓക്കെ, എന്തായാലും ഇറങ്ങി. പിന്നെ നമുക്ക് റെയിൽവേൻ്റെ വിശേഷങ്ങൾ നമ്മൾ ഇന്നലെ കാണിച്ചു തന്നല്ലേ. എന്നാലും ഇന്നലെ അർദ്ധരാത്രി വിശേഷങ്ങളായിരുന്നു. അപ്പോൾ പകലെ വിശേഷങ്ങളൊന്നും കാണാനല്ലേ. എന്താണ് അവസ്ഥ? നേരം വെളുത്തിട്ടില്ല, തിരക്ക് നോക്കിയ ഒരു ട്രെയിനിൽ ഇറങ്ങിയ ആൾക്കാരിതല്ലോ. പിന്നെ ഇതാ ഇത് എത്രാമത്തെ പ്ലാറ്റ്ഫോമാണ്? 10-ാമത്തെ പ്ലാറ്റ്ഫോമാണ്. ഇതാ ഇവിടുത്തെ ഇത് നേരം വെളുക്കായിരുന്ന നമ്മൾ ഞാൻ രാത്രി വന്നപ്പോൾ ഇതേ അവസ്ഥ തന്നെയാണ്. ഏത് 24 മണിക്കൂർ എന്താണ് ഈ ഒരു അവസ്ഥ തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുക. അതാ ഫുഡ് പ്ലാസയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റേഷനിൽ സീറ്റ് ഇറങ്ങണ എന്താണ് ട്രെയിനിലല്ല സ്റ്റേഷനിലാണ് മെയിനായിട്ട് എന്താ സീറ്റ് ഉണ്ടാവുക. വാ, ഇത് ഇവിടുത്തെ ലോക്കൽ ഏരിയകളിലേക്ക് ഓടുന്ന ട്രെയിനാണ് കേട്ടോ, ലോക്കൽ ട്രെയിൻ. പിന്നെ ഇതാണ്ടല്ലേ ഒരു പഴയൊരു ബൈബിള്. ഇവിടെ കൊൽക്കത്തൻ്റെ ഏകദേശം ഒരു മഞ്ഞ കളറിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ബസ്സിൻ്റെ കളർ ഏകദേശം ഇതേ കളറാണ്. ബസ് ഇവിടുത്തെ കൊൽക്കത്ത ബസ് ഇതേ കളർ, സെയിം കളർ. പിന്നെ ടാക്സി മഞ്ഞയാണ്. അങ്ങനെ തുടങ്ങി എല്ലാം ഒരു മഞ്ഞ ടച്ചഡായ ഒരു സംഭവമാണ്, ഒരു മഞ്ഞ നീല ആ ഒരു രൂപത്തിൽ. ബസ് കറക്റ്റ് ഇതാ സെയിം സാധനം.
അതിൻ്റെ ഇടയിൽ നമ്മളെ തമീം മിസ്സായി. പെരും തിരക്കാ. നോക്കിയേ, ചെമ്പും കുടുക്കയെല്ലാം എടുത്തിട്ടാ. ഇതെന്താ പുല്ലെല്ലാം വയക്കിട്ടാന്ന് വരുന്നത്, പശുവിനുള്ള പുല്ലൊക്കെ വയക്കിട്ടാന്ന് വരുന്നത്. തമീം ഞാനൊരു ഭാഗത്തേക്ക് വീഡിയോ എടുത്തിട്ട് അങ്ങനെ നീങ്ങി, ഓനും പിന്നെ ഫോണിലങ്ങനെ വീഡിയോ എടുത്ത് നീങ്ങി. തമീം ഹലോ, എവിടെ? എവിടെ എവിടെയുള്ളേ? ഞാൻ ഇതില്ലേ പിന്നെ ഇവിടെ ഒരു മഞ്ഞ ട്രെയിന്, പ്ലാറ്റ്ഫോം നമ്പർ ഒന്നല്ല ഒന്നല്ല ഒന്നിൻ്റെ ഇപ്പുറമല്ലേ, രണ്ടാ രണ്ട് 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 രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അടുത്ത്. ഇതാ കരിയാമ്പില പോ, വേമ്പാ കരിയാമ്പില. ഇജ്ജെവിടെ പോയേ? എന്നൊന്ന് പറഞ്ഞു പോക്കല്ലേ. ഞാനിങ്ങനെ വട്ടം തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ വിചാരിച്ചു മറ്റേ ഏതോ ട്രെയിനിൽ കയറി പോയെന്നാ. പുറത്തേക്ക് ഇറങ്ങാം നമുക്ക്.
എന്തെങ്കിലും കഴിക്കണ്ടേ?
ആ ഇതൊക്കെ കഴിക്കാം. ഇന്നലെ രാത്രി കഴിച്ചാ. ഇതൊക്കെ 24 മണിക്കൂറും ഓപ്പണാ കേട്ടോ. ഏത് സമയത്ത് വന്നാലും ഓപ്പൺ ആയിരിക്കും. അതുപോലെ ആ ഫുഡ് പ്ലാസ കാര്യങ്ങളൊക്കെ. ഇത്ര ആളാ വെയിറ്റിംഗ്. ഏത് സമയം ആളൊഴിയാതെ കിടക്കുന്ന ഹൗറ റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. TTR നേരത്തെ പിടിക്കുന്നുണ്ട് കേട്ടോ.
ഒരു ടിക്കറ്റ് ഉള്ളതുകൊണ്ട് പ്രശ്നമുണ്ടോ?
ആ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. പിന്നെ ഇതാണ് കാര്യം. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് രാത്രിക്കത്തെ കാഴ്ചയായിരുന്നു ഈ ഒരു ഏരിയ. ഇതാ പകല്, ഇതാ രാവിലെ തന്നെ ഉള്ളൊരു കാഴ്ചയാണ്. ഈ ചായ നല്ലൊരു ബിസിനസ്സാട്ടോ. ഇങ്ങനെയുള്ള നഗരങ്ങളിലൊക്കെ ചായ അത്യാവശ്യം നല്ല സെയിൽ നടക്കുന്ന ഒരു സാധനമാണത്. പിന്നെ ഇതാ നല്ല പേരക്ക, ഫ്രൂട്ട്സ്, ഡ്രസ്സ് ഐറ്റംസുകൾ. പിന്നെ ഈ രാത്രിക്കത്തെ കാഴ്ചയിൽ നിന്ന് പിന്നെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് പിന്നെ ആ ഒരു ബസ് മാത്രമാണ്. കാരണം രാത്രി ബസ്സില്ല. ഒരു പുലർച്ചെ ആകുമ്പോഴാണ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 3 മണിക്ക് ശേഷം, 3 മണി 4 മണി ആ സമയത്ത്. അതന്നെ ബസ്സിന് ഡബിൾ പൈസയും കൂടിയാണ്.
പിന്നെ അതാണ് ഹൗറ ബ്രിഡ്ജ്. കഴിഞ്ഞ ദിവസം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഹൗറ ബ്രിഡ്ജിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് താഴെ പോയി കാണാം. അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും അത് ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു സംഭവം.
एक बार ये हावड़ा डाला है हम लोग का फुटपाथ, हावड़ा फूड प्लाजा में हम लोग आए हुए हैं भाई, इधर पर आए हुए हैं। बोल दे भाई, आपका नाम क्या हुआ?
आपका नाम क्या है?
मेरा नाम है बिल्लू डेंजर।
हाँ, बिल्लू डेंजर।
हाँ हाँ, हावड़ा फूड प्लाजा में आइए।
भयंकर बिल्लू डेंजर। आपका नाम बिल्लू डेंजर, बहुत डेंजर है आप।
हाँ, पूरा डेंजर में भी माल भी बिकता है भैया, सब माल सेल में, कंपनी जेल में, आप लीजिएगा तभी बिल होगा भी।
अच्छा, അപ്പോൾ ബസ് കണ്ട് നിങ്ങൾ നേരത്തെ നമ്മൾ ഹായ്. പിന്നെ ബസ്സും ട്രെയിനും ഒരേ ലുക്കിലല്ലേ? ലോക്കൽ ട്രെയിന് ഇതേ ലുക്കിൽ തന്നെ, കാണാനും ഇതേ ലുക്ക് തന്നെ. ഫ്രണ്ടെല്ലാം നോക്കുമ്പോൾ ഇതാ ഇതേപോലെ. അപ്പോൾ ഹൗറ ബ്രിഡ്ജ് അതാണ്. അതിൻ്റെ വീഡിയോ വിശദമായി ചെയ്തുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ ചായ നല്ലൊരു ബിസിനസ്സാന്ന് പറഞ്ഞല്ലോ. ഇതാ ഇവിടെയൊക്കെ ചായ ഉണ്ട്, അവിടെയൊക്കെ നല്ല തിരക്കാണ്. പിന്നെ ചായ രണ്ട് ഐറ്റംസ് ഉണ്ട്. ഈ ഒരു കപ്പിലുണ്ട്,
हाँ, क्या करना
ഈ കപ്പ്
क्या करना है? चाय चाय है।
ആ ചായ എന്നാ ഇത് ചായ ഈ കപ്പിൽ കിട്ടും, അതുപോലെ ഗ്ലാസ്സിലും കിട്ടും. പിന്നെ ഇതാ ഇതെന്താ ഉണ്ടാക്കുന്ന ഒരു നല്ല രസകരമായ ഒരു ഐറ്റംസ്, പൂരി ഉണ്ടാക്കുന്ന ഒരു കാഴ്ച. വീണ്ടും തമീം is missing. Thameem ഇടയ്ക്കിടയ്ക്ക് നിന്നെ കാണാനില്ല, നീ നിക്ക്, കൂടെ നടക്കൂ. പിന്നെ ജസ്റ്റ് ടാക്സി ഒന്ന് പരിചയപ്പെടുത്താണ്. അത് കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. കൊൽക്കത്തയിലെ പ്രധാന ടാക്സി തന്നെയാണ്. പിന്നെ ഇനി പ്രത്യേകിച്ചൊന്നും ഇവിടെ ഇല്ല. ഇനി അങ്ങോട്ട് നമുക്ക് നീങ്ങി പുതിയ കാഴ്ചകളിലേക്ക് പോവാം. ബാ, ബസ് കയറല്ലേ? ബസ് കയറാം അങ്ങോട്ട്. അപ്പോൾ എങ്ങനെ എന്താ കഴിക്കാന്നിങ്ങനെ ആലോചിച്ച് നടക്കുമ്പോഴാണ് ഇതാണ് നമുക്ക് നടന്നിടത്തോളം കണ്ടിടത്തോളം ഏറ്റവും കഴിക്കാൻ പറ്റിയ സാധനം പൂരി. ചെറിയ കുഞ്ഞിപ്പൂരിയാണ്. ഇതാ നല്ല തിളക്കുന്ന എണ്ണയുണ്ട്. അത് പരത്തുന്നൊരു കോലം കണ്ടെങ്കിൽ ഇതാ ചെറിയ ചെറിയ ഇതായിട്ടാണ് അത് പരത്തുന്നത് കേട്ടോ. ആ കാവോ കാവോ. പിന്നെ അടിയും കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു സൈറ്റാണിത്. തമിഴും പോയി. ഈ ബസ്സുകൾക്കിടയിൽ, ഈ നീലകൾക്കിടയിൽ എന്തുണ്ട്, ഒരു ചുവന്ന റാണിയുണ്ട് കേട്ടോ. ചുവന്ന ചില ബസ്സുകൾ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. നീല, ചുവപ്പ്, ഈ രണ്ട് ബസ്സുകളാണ് ഇവിടെ പൊതുവിലുള്ളത്. ഇതാ ഹയർ ട്രാവൽസ്. അതാ ഇതൊക്കെ പ്രൈവറ്റ് ബസ്സുകൾ തന്നെയാണെന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഒരു യൂണിഫോമിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് പ്രൈവറ്റാണ്.
ഇതൊക്കെ അവിടെയൊക്കെ കാണാൻ അങ്ങത്തോളമുള്ള നീല ബസ്സുകൾ. ഇതാ ഇത് നോക്കി, ഇങ്ങനെ നോക്കുമ്പോഴാണ് കറക്റ്റ് ഇത് നമ്മൾ നേരത്തെ കണ്ട ട്രെയിനിൻ്റെ അതേ ലുക്കിൽ നേരെ ഇങ്ങനെ ഇതാ, ഇങ്ങനെ ഓരോ ബസ്സുകളാണിത്. പക്ഷെ ഒറ്റ ട്രെയിനാണ് നേരത്തെ കണ്ടത്. ഈ ബസ്സുകളെല്ലാം നോക്കുമ്പോൾ നമ്മുടെ KSRTC is very ബഹത്തർ. നോക്കിയേ, ബസ്സിൻ്റെ എല്ലാം ബോഡിയൊന്നും ഇല്ല, ബോഡി ഇല്ലാണ്ട് ഇതാ ഇതെല്ലാം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സാ. കണ്ടില്ലേ, കുഴിഞ്ഞു പോയിന്. ഓ, ഡ്രൈവറെല്ലാം പല്ല് കേക്കല, ഡ്രൈവറെല്ലാം നിർത്തി പല്ല് കേക്കല. നോക്കി ബസ്. ഹൗറ ബ്രിഡ്ജിൻ്റെ ഒരു പകൽ വ്യൂ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നടക്കാണ്. ഈ ചുവപ്പ് ബസ് നമ്മളെ നാട്ടിലെ മൂട്ട ബസ്സാ കേട്ടോ. പിന്നെ വലിപ്പം കുറവാണ് ഈ ചുവന്ന ബസ്സിന്. നീല കുറച്ചും കൂടെ പിന്നെയും വലിപ്പമുണ്ട്. പിന്നെ ഇതാ തെരുവ് കച്ചവടം, അറാക്ക്, പിന്നെ ഇതാ ഇലകൾ, മറ്റൊരുപാട് സാധനങ്ങളുണ്ട്. അതുപോലെ ഇതാ മല്ലിച്ചപ്പ്, പുതിന, അങ്ങനത്തെ ഇലകൾ. ഈ ഹൗറ പാലത്തിൻ്റെ ഈ നടവഴിയിലും എന്തുണ്ട്, പിന്നെ കച്ചവടങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കരിമ്പ് വണ്ടി. ഇതൊക്കെ ഞാൻ പോലെ രാത്രികാല കാഴ്ച കാണിച്ചാണ്. പിന്നെ ഇതെന്തായിക്കോട്ടെ, ഒരു ഇതിൻ്റെ ഒരു പകൽ വിഷ്വൽസും കൂടെ ആയിക്കോട്ടെ. എന്തായാലും രാവിലെ എത്തിപ്പെട്ടു, അപ്പോൾ അതും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നടന്ന്. ഇതാ ചാമ്പക്ക പഴം. ഞാൻ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. ഇതാണ് ഹൗറ ബ്രിഡ്ജ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രിഡ്ജാണ് നമ്മളീ കാണുന്നത്. ഞാൻ ഇന്നലെ അതിൻ്റെ ചരിത്രങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 5 ലക്ഷം വാഹനങ്ങൾ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. അതുപോലെ ആളുകളും അതേപോലെ പാസ് ചെയ്യുന്നുണ്ട്. ഇതാണെന്നില്ലേ, ഇതാണ്ടല്ലേ നിങ്ങളെ ആ ബസ്സിൻ്റെ ഇത് ചെറിയ ബസ്സാണ്. ചുവന്ന ബസ് എന്ന് പറഞ്ഞാൽ ചെറുതാണ്, നീലയാകുമ്പോൾ ഇതാ ഒന്നും കൂടെ വലിപ്പമുണ്ട്. നമ്മുടെ നാട്ടിലെ ലിമിറ്റഡ് സ്റ്റോപ്പ്, പിന്നെ ലോക്കൽ ബസ്സും അതേപോലെ. ഇതാ നീല ബസ് പോയി, ഇതാ ചുവന്ന ബസ് നോക്കിയാൽ എല്ലാ ചുവന്ന ബസ്സും എന്താണ് ചോട്ടയാണ്.
ഇതാണ് ബസ്. ഇത് എവിടുന്ന് ദൂരത്തുനിന്ന് വരുന്ന ബസ്സാണ്, ഇത് ഇവിടുത്തെ സിറ്റി ബസ്സല്ല. കണ്ട ആളുകൾ ധാരാളമായിട്ട്. ഇതാണ് എന്നാ ഇപ്പോൾ അതിൻ്റെ പേരേനോ ഹുബ്ലി. ഹുബ്ലി നദിക്ക് കുറുകെയായിട്ടാണ് ഈ ഹൗറ ബ്രിഡ്ജ് എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അതാ ഞാൻ ഇന്നലെ പറഞ്ഞ സാധനം അവിടെയാണ് എന്തുള്ളത്, ബോട്ടിംഗ് സർവീസ് ഉള്ളത് അവിടെ. പിന്നെ ഇതാ വേറെ ഇതെന്ന് വെച്ചാൽ ഈ റെയിൽവേയിൽ ഇറങ്ങിയിട്ട് ഒന്ന് ഫ്രഷായി കുളിച്ച് മാറ്റാനൊക്കെ ധാരാളം ആളുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ബോട്ടിംഗ് ഉണ്ട്. ആ ബോട്ടിങ്ങിൽ വന്നാൽ ഈ ഹൗറ പാലം പിന്നെന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. അത് ആ ഒരു ഏരിയകളുണ്ട്. ഒന്ന് രണ്ട് സെഷനുകൾ കാണുന്നുണ്ട് അവിടെ. ഓ ഓണ്, ഈ ഓണെങ്ങാനും കണ്ടുപിടിച്ചില്ലെങ്കിൽ എന്തായിരിക്കും അല്ലേ?
ഓ, ഇവരെല്ലാരും
കാരണം നമ്മൾ കഴിഞ്ഞ ദുബായ് യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കാട്ടി തിരക്കുള്ള നഗരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും ആരും ഓണടി ഒന്നുമില്ല, വണ്ടി ഇങ്ങനെ സ്പീഡിൽ പോകുന്നുണ്ടാവും. ഇവിടെ വെച്ചാൽ
ഇത് വെറുതെ ഒരു വണ്ടി അവിടുന്ന് വരുന്നുണ്ടെങ്കിൽ ഇവര് ഓണടിച്ച് തുടങ്ങും, ഇപ്പുറത്തുനിന്നേ ഓണടിച്ച് തുടങ്ങും.
ഓണടിച്ച് പോവാ. ശരിക്കും പറഞ്ഞ ഒരു ലോകം തന്നെയാട്ടോ ഇത്. ഞാനൊരു ഏകദേശം ഒരു 10-15 മിനിറ്റ് ഞാനിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇത് കാണുകയാണ്. ഇതാ റെയിൽവേയിലേക്ക് പോകുന്നവർ, റെയിൽവേയിൽ നിന്ന് വരുന്നവർ, ടാക്സിക്കാർ, കച്ചവടക്കാർ. കൊൽക്കത്ത തെരുവ് മനോഹരമാണ് എന്തായാലും. ഇതാ പൂവെല്ലാം നോക്കിയേ. മറ്റേ ഇപ്പോൾ ഡൽഹിയിലൊന്നും ഇത്ര അധികം ഒരു വൈബില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൊൽക്കത്ത തെരുവിൽ എന്തോ ഒരു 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 രസമുണ്ട് ഇവിടെ ഇങ്ങനെ കാണാൻ. ഇതിപ്പോൾ തെരുവിലേക്ക് നമ്മൾ ശരിക്കും ഇറങ്ങിയിട്ടില്ല. ഈ ഒരു ഏരിയ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തോ ഒരു വൈബ് വേറെ എവിടെയും കിട്ടാത്ത. പിന്നെ നിങ്ങളിപ്പോൾ കൊൽക്കത്തയ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കട്ടോ, എന്താണ് നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ഞാൻ എൻ്റെ ഒരു ഫീലിങ്സാണ് പറഞ്ഞത്. ഓക്കെ, അങ്ങോട്ടോളം ഈ റെയിൽവേ നീണ്ടു കിടക്കുകയാണ്. മെല്ലെ ഇവിടുന്ന് നീങ്ങാന്ന് വിചാരിച്ച് പിന്നെ നമ്മളൊരു കൂട്ടുകാരൻ ഇവിടെ ഉണ്ട് കൊൽക്കത്തയിൽ, അപ്പോൾ മൂപ്പരടുത്തേക്ക് പോവാണ്. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു സംഭവം, ഈ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആ സംഭവങ്ങൾ, പിന്നെ ചുമടുകളെടുത്ത് പോകുന്ന അങ്ങനെയെല്ലാം തുടങ്ങി ഒരു ഒരു ഇതിങ്ങനെ കണ്ട് നിൽക്കാനുള്ള വൈബ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങളെന്ത് ചെയ്യുക, കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ ഇനി നമുക്ക് കൊൽക്കത്തയിലെ ഇനി ഉച്ച വരെയാണ് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുള്ള, ഈ കൊൽക്കത്ത സ്പെൻഡ് ചെയ്യാനുള്ള സമയം. ഇന്ന് നമ്മൾ നാട്ടിലേക്ക് തിരിക്കും. അപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ്റെ കൂടെ നമ്മളൊരു വില്ലേജിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ വില്ലേജും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഇനി ഞാൻ കാണുന്ന കാഴ്ചകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. പരമാവധി നല്ല കാഴ്ചകളൊക്കെ എത്തിക്കും. അപ്പോൾ കൂടെ ഉണ്ടാവണം. Bye the by. അടുത്ത വീഡിയോയിൽ അടുത്തൊരു സ്ഥലത്ത് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.